മുല്ലശ്ശേരി പറമ്പൻതളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ആഘോഷിച്ചു. രാവിലെ നിർമാല്യം, മലർ നിവേദ്യം, ഉഷപൂജ, ധാര, അഭിഷേകങ്ങൾ, ഉച്ചപൂജ, പറനിറയ്ക്കൽ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് നടയടയ്ക്കൽ, വൈകിട്ട് നട തുറക്കൽ എന്നിവയും നടന്നു. പ്രസാദകൂട്ടുമുണ്ടായിരുന്നു. എഴുന്നള്ളിപ്പിൽ കരുവന്തല ഗണപതി തിടമ്പേറ്റി. വൈകിട്ട് നടന്ന ആൽത്തറമേളത്തിന് ഗുരുവായൂർ ഗോപൻ പ്രമാണത്തിൽ അമ്പതോളം കലാകാരന്മാർ അണിനിരന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് മേൽശാന്തി സന്ദീപ് എമ്പ്രാന്തിരി, ദിനേശൻ എമ്പ്രാന്തിരി, രഞ്ജിത്ത് എമ്പ്രാന്തിരി എന്നിവർ നേതൃത്വം നൽകി. ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്രം മാനേജർ എം വി രത്നാകരൻ, ശിവരാത്രി കമ്മിറ്റി ഭാരവാഹികളായ P D Rajeesh, Kesavan Marar, K K Sudheer, Rajeesh Vattamparambil, Sreenu Pulikkal, Dheeraj Ariyakkara എന്നിവരും ക്ഷേത്ര സംരക്ഷണ സമിതി, മാതൃസമിതി ഭാരവാഹികളും നേതൃത്വം നൽകി.